ചാലിശ്ശേരിയിൽ റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ വയോധികനെ ബൈക്ക് ഇടിച്ചു തെറിപ്പിച്ചു. ചാലിശ്ശേരി ചങ്ങരംകുളം റോഡിൽ PP ഓഡിറ്റോറിയത്തിന് സമീപം കഴിഞ്ഞ ദിവസം രാത്രി 9:30-യോടെയായിരുന്നു അപകടം. തൃത്താല ആലൂർ സ്വദേശി മുഹമ്മദ് അലിയാണ് അപകടത്തിൽപ്പെട്ടത്. സമീപത്തെ വിവാഹ മണ്ഡപത്തിലേക്ക് പോകുന്നതിനായി റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ മുഹമ്മദ് അലിയെ ചങ്ങരംകുളം ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബൈക്ക് ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. അപകടത്തിൽ തലയ്ക്ക് ഗുരുതര പരിക്കേറ്റു. ബൈക്ക് ഓടിച്ചിരുന്ന ചാലിശ്ശേരി സ്വദേശിക്കും അപകടത്തിൽ പരിക്കേറ്റിട്ടുണ്ടെങ്കിലും ഇയാളുടെ പരിക്ക് ഗുരുതരമല്ല. അപകടത്തിൽ പരിക്ക് പറ്റിയവരെ KPSTA ambulance driver അസ്കറിന്റെ നേതൃത്വത്തിൽ ആശുപത്രിയിൽ എത്തിച്ചു.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.